ഏവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ. ഈ ആഘോഷവേളയിൽ നമുക്കൊരുമിച്ച് വചനം പഠിക്കാൻ, ധ്യാനിക്കാൻ പ്രാർത്ഥനയോടുകൂടെ ഒരുങ്ങാം. ഇന്നത്തെ പ്രമേയം PEACE ON EARTH, ഭൂമിയിൽ സമാധാനം. ഭൂമിയിൽ സമാധാനം. നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. സമാധാനം ഇഷ്ടമല്ലാത്ത ആരുമില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സമാധാന സമ്പന്നർ നമ്മളാണ്. കാരണം യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് ഓർക്കാമോ? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനം സ്വീകരിച്ചവരാണ് പ്രിയപ്പെട്ടവരെ ഓരോ ക്രിസ്ത്യാനികളും ക്രിസ്തുവിൻ്റെ അനുയായികളും. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും സമ്പന്നർ തന്നെയാണ്. പക്ഷെ നമ്മളിത് അറിയാതെ ആയിരിക്കാം പലപ്പോഴും സമാധാനത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടാറുണ്ട്, ഒത്തിരി ഇടങ്ങൾ സന്ദർശിക്കാറുണ്ട്, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവരുണ്ട്, വിനോദയാത്രകൾ ചെയ്യുന്നവരുണ്ട്, പല തരത്തിൽ പല പ്രക്രിയകളിലൂടെ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ട് എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയുക. മാർട്ടിൻ ലൂതർ ഒരിക്കൽ പറഞ്ഞു, സമാധാനം എന്നത് not a absence of conflict, ഈ സംഘർഷമില്ലാത്ത അവസ്ഥയല്ല സമാധാനം. അങ്ങനെ ചിന്തിക്കരുത്. സംഘർഷങ്ങളുടെ നടുവിലും എനിക്കും നിങ്ങൾക്കും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ലഭ്യമാകുന്ന ഒരു ദിവ്യമായ അനുഭവമാണ് സമാധാനം. അതെനിക്ക് കണ്ടെത്താൻ കഴിയും ഏത് സംഘർഷങ്ങളുടെ നടുവിലും. ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു ചിത്രമുണ്ട്. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ആടുന്ന കൊമ്പിലിരുന്ന് പാടുന്ന പക്ഷി. ആ ചിത്രത്തിൽ ഒരു മഴവെള്ള പാച്ചിൽ കാണാം. ആ മഴവെള്ള പാച്ചിലിൽ ഒരു വൃക്ഷത്തിൻ്റെ ശിഖരം ഇങ്ങനെ ഒടിഞ്ഞ് ആ ശിഖരം ഇങ്ങനെ ഒഴുകി ഏത് നിമിഷവും ആ ശിഖരം നഷ്ടമാകാം, വെള്ളത്തിൽ മുങ്ങി അത് നാമാവശേഷമാകാം എന്നുള്ള അവസ്ഥയിൽ ആ ചിത്രത്തിൽ അത് പ്രതിപാദിക്കുമ്പോൾ ഒരു ഭീകര അന്തരീക്ഷമാണ്. ആ ശിഖരത്തിൻ്റെ ഒരു ചില്ലയിൽ ഒരു കുഞ്ഞു പക്ഷി മനോഹരമായ ഒരു പാട്ട് പാടുന്നു. കലുഷിതമായ ഈ ലോകത്ത് ഏത് നിമിഷവും ഈ മഴവെള്ള പാച്ചലിലെ ഈ ജലത്തിൽ തന്നെ ഈ ശിഖരം മുങ്ങി പുറത്തുപോലും കാണാൻ കഴിയാത്ത വിധത്തിൽ അത് നാമാവശേഷമാകാമെന്നുള്ള അവസ്ഥയിലും അതിൻ്റെ ചില്ലയിൽ, ആടുന്ന ചില്ലയിലിരുന്ന് പാടുന്ന പക്ഷി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ എന്തൊക്കെ സംഘർഷങ്ങളുണ്ടെങ്കിലും ആ സംഘർഷങ്ങളുടെ നടുവിൽ എനിക്കും നിങ്ങൾക്കും സമാധാനത്തോടു കൂടെ നിൽക്കുവാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ചിത്രം.
നമുക്കറിയാം, ബുദ്ധന്റെ ജീവിതം നമുക്കറിയാം. സിദ്ധാർത്ഥനായിരുന്ന സമയത്ത് ബുദ്ധൻ കൊട്ടാരത്തിൽ എല്ലാ സുഖവും സമൃദ്ധിയും അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. പക്ഷെ തൻ്റെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിൽ അതല്ല ശാശ്വതമായ ജീവിതമെന്ന് പറഞ്ഞ് സമാധാനം അന്വേഷിച്ച് ബുദ്ധൻ ഇറങ്ങി പുറപ്പെട്ടു. ബുദ്ധൻ പോയി എത്തുന്ന ഇടങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹം പ്രായം ചെന്നൊരു മനുഷ്യനെ കണ്ടു, ഒരു രോഗിയായൊരു മനുഷ്യനെ കണ്ടു, ശവശരീരം ചുമന്നുകൊണ്ടുപോകുന്ന ചില വ്യക്തികളെ കണ്ടു. അപ്പോൾ ലോകത്തിൽ സമാധാനമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലായിടവും കണ്ണുനീരും എല്ലായിടവും ദുഃഖവും തന്നെ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു സന്യാസിയെ കണ്ടു. ആത്മസംതൃപ്തിയോടുകൂടെ ഇല്ലായ്മകളിലും സന്തോഷം കണ്ടെത്തുന്ന, വേദനകളിലും സമാധാനം കണ്ടെത്തുന്ന ഒരു സന്യാസിയ വര്യനെ. അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളല്ല എനിക്ക് നിങ്ങൾക്കും സമാധാനം തരുന്നത്, പക്ഷെ അതിൻ്റെ നടുവിലും എനിക്കൊരു സമാധാനമുണ്ട്. മാത്രമല്ല എനിക്കൊരു ദൗത്യമുണ്ട്. ഈ ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കേണ്ടവരാണ് നമ്മൾ. അതല്ലേ പ്രിയപ്പെട്ടവരെ ക്രിസ്തുമസ്? കർത്താവായ യേശു ക്രിസ്തു താൻ ജഡ അവതാരം ധരിച്ച് ഈ ഭൂമിയിൽ വന്നത് ഈ ഭൂമിക്ക് സമാധാനം കൊടുക്കാനായിരുന്നു. അപ്പോൾ ആ സമാധാനം നമ്മുടെ ജീവിതത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഒരു തീരുമാനമെടുക്കാം, ഞാനും നിങ്ങളും ഒരു സമാധാനം ഉണ്ടാക്കുന്നവരാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ ലേഖന വേദഭാഗത്തിൽ നിന്നാണ് അല്പസമയമായി ഞാൻ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. തീത്തോസിന് എഴുതിയ ലേഖനം, ഇംഗ്ലീഷിൽ ടൈറ്റസ്. ആരാണ് തീത്തോസ്? തീത്തോസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അപ്പോസ്തലനായ പൗലോസ് തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായ നാലാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്തിൽ നിജപുത്രനാണ് തീത്തോസ്. പൗലോസ് അപ്പോസ്തലൻ സ്ഥാപിച്ച ഒരു സഭ, കേത്രയിലെ സഭ, അതിൻ്റെ ചുമതല ഈ പ്രിയപ്പെട്ട തീത്തോസിനെ ഏൽപ്പിച്ചിട്ട് പൗലോസ് മടങ്ങുന്നു. എന്നാൽ ചില നാളുകൾക്ക് ശേഷം സഭയിലെ അവസ്ഥ പൗലോസ് അറിയുന്നു. സഭ കലുഷിതമായ രീതിയിലാണ്. പ്രധാനമായിട്ട് ഒന്നാം അധ്യായം പത്ത് മുതൽ വായിക്കുമ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഈ സഭയിൽ ഉണ്ടായിരുന്നതായി, കേത്രയിലെ സഭയിൽ ഉണ്ടായിരുന്നതായി ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, തെറ്റായ പഠിപ്പിക്കലുകൾ. തെറ്റായ പഠിപ്പിക്കലുകൾ. ഒരു സഭയെ നയിക്കുന്ന ഇടയനെ സംബന്ധിച്ചിടത്തോളം ഇടയൻ ശക്തിയായി മായമില്ലാത്ത വചനം പകർന്നു കൊടുക്കുമ്പോൾ ഇതാ അതേ സഭയിൽ തെറ്റായ പഠിപ്പിക്കലുമായി മറ്റൊരു വിഭാഗം ശക്തിപ്പെടുന്നു.
ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു ഇടയനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സ് കലുഷിതമാകും. ജനത്തെ നേരായി നയിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ വചനാടിസ്ഥാനത്തിൽ തീത്തോസ് കൊടുക്കുമ്പോൾ സഭയ്ക്കകത്ത് തെറ്റായ പഠിപ്പിക്കലുകൾ ശക്തിപ്പെട്ടു. രണ്ട്, ക്രിസ്തുവിൻ്റെ ശരീരം വിശുദ്ധിയുള്ളൊരു ശരീരമാണ്. പക്ഷേ ഈ വിശുദ്ധിയുള്ള ഈ ശരീരത്തിൽ അധാർമികതകൾ പെരുകാൻ തുടങ്ങി. ഈ രണ്ട് കാര്യങ്ങളാണ് ക്രേത്താ സഭയിൽ ഉണ്ടായത്. സഭയ്ക്കകത്ത് മുഴുവനും അധാർമികത, രണ്ട് തെറ്റായ പഠിപ്പിക്കൽ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു അധ്യക്ഷൻ എന്നുള്ള കണക്കിന് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി വന്ന ആളാണ് ആര്? ഈ പറയുന്ന തീത്തോസ്. പക്ഷേ ഒരു അധ്യക്ഷൻ എന്നുള്ള കണക്കിന് ഈ മനുഷ്യന്റെ മനസ്സ് കോൺഫ്ലിക്റ്റുകൾ കൊണ്ട് നിറഞ്ഞു. മനസ്സിൽ സമാധാനമില്ലാതായി. ഒരു സഭ നന്നായിട്ട് പോകണം, സഭ നന്നായിരിക്കണം, ഇതൊക്കെയല്ലേ അധ്യക്ഷന്റെ ആഗ്രഹം. അതിലേക്ക് വേണ്ടി നന്നായിട്ട് പാഠങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ തെറ്റായ പഠിപ്പിക്കലുകൾ പെരുകുന്നു, അധാർമികത പെരുകുന്നു, സഭ നശിച്ചു പോകുമെന്നുള്ളൊരവസ്ഥയിലെത്തി. സ്വാഭാവികമായും മാനസികമായി മടുത്തുപോയ ഈ തീത്തോസിനെ ധൈര്യപ്പെടുത്തുന്ന, എങ്ങനെ സഭയെ നയിക്കണമെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ വചനത്തെയാണ് ഈ ലേഖന വേദഭാഗത്തിൽ നമ്മെ ശക്തീകരിക്കുന്നത്. അതിൽ പത്താമത്തെ വാക്യം വളരെ ശക്തമായൊരു വാക്യമാണ്. പത്ത് പതിനൊന്ന് വാക്യം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉദയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിക്കാം. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. സഭയ്ക്കകത്ത് അധാർമികത പെരുകുന്നു, സഭയ്ക്കകത്ത് തെറ്റായ പഠിപ്പിക്കലുകൾ പെരുകുന്നു. പക്ഷെ ഈ സമയത്ത് വളരെ ശക്തിയോടുകൂടെ ഈ വാക്യം നമ്മുടെ ഹൃദയത്തിലൊന്ന് പതിയട്ടെ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ, യേശുവിൻ്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന ഈ വാക്യം, ഇൻകാർണേഷൻ. യേശു എന്തിനാ ഈ ലോകത്ത് ജനിച്ചേ? സകല മനുഷ്യർക്കും, സകല മനുഷ്യർക്കും. അവിടെ തെറ്റായ പഠിപ്പിക്കലുണ്ടെങ്കിൽ അവർക്കും, ശരിയായി പഠിപ്പിക്കുന്നവർക്കും, ധാർമ്മികതയോടുകൂടെ ജീവിക്കുന്നവർക്കും, അധാർമികതയോടുകൂടെ ജീവിക്കുന്നവർക്കും, സകല മനുഷ്യർക്കും രക്ഷാകരമായ ഒരു ദൈവ കൃപയുടെ ഉദയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അപ്പോസ്തലനായ പൗലോസ് തീത്തോസിനെ ശക്തീകരിക്കുകയാണ്. എന്നിട്ട് യേശുവിലുള്ള മൂന്ന് ഗുണങ്ങൾ, ജഡാവതാരം സ്വീകരിച്ച യേശുവിനുണ്ടായിരുന്ന മൂന്ന് ഗുണങ്ങൾ തീത്തോസിന് വേണമെന്ന് പറഞ്ഞ് ആ ഭാഗം ഉപസംഹരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സമാധാനമുണ്ടാക്കാൻ ഈ മൂന്ന് ചിന്തകൾ ദൈവം ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മെ സന്ദർശിക്കട്ടെ. ഇന്നത്തെ കുറിവാക്യമായി ഞാൻ തിരഞ്ഞെടുക്കുന്നത് തീത്തോസ് രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. ജഡ ജഡ അവതാരം ചെയ്ത യേശുവിൽ കാണാൻ കഴിയുന്ന മൂന്ന് പ്രത്യേകതകൾ. യേശു വീണ്ടെടുപ്പുകാരനാണ്. രണ്ട്, യേശു ശുദ്ധീകരിക്കുന്നവനാണ്. മൂന്ന്, യേശു തന്നെ തന്നെ സമർപ്പിച്ചവനാണ്. യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് ചിന്തകൾ നമ്മെ എന്ത് പഠിപ്പിക്കുന്നു? യേശു വീണ്ടെടുപ്പുകാരനാണ്, യേശു ശുദ്ധീകരിക്കുന്നവനാണ്, യേശു തന്നെ തന്നെ സമർപ്പിച്ചവനാണ്. ഈ മൂന്ന് ചിന്തകൾ അപ്പോസ്തലനായ പൗലോസ് തീത്തോസിനോട് പറയുമ്പോൾ തീത്തോസിനോട് പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. സഭയിൽ കോൺഫ്ലിക്റ്റ് ആണ്, അധാർമികതയുണ്ട്, ഫാൾസ് ടീച്ചിങ്സ് ഉണ്ട്. പക്ഷേ നിനക്ക് മൂന്ന് ഗുണങ്ങൾ വേണം. ജഡ അവതാരം ചെയ്ത യേശുവിലുള്ള മൂന്ന് ഗുണങ്ങൾ ഒന്ന് നിനക്കും വേണം. ഈ ചിന്ത നമ്മെ ശക്തീകരിക്കട്ടെ. ഒന്ന്, I am A redeemer. ഞാൻ ഒരു വീണ്ടെടുപ്പുകാരനാണ്. I am a redeemer. പ്രിയപ്പെട്ടവരെ, നമുക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞ് സാഹചര്യങ്ങളെ നോക്കി നിരാശപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. അത് കുടുംബത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും പെയിൻഫുള്ളായൊരു ജീവിതത്തിൻ്റെ നടുവിൽ ഞാൻ എപ്പോഴും മനസ്സിലാക്കണം, ഞാനൊരു റെഡീമറാണ്. കാരണം ജഡാവതാരം ചെയ്ത ക്രിസ്തുവിൻ്റെ ആ ക്രിസ്തുവിനെ വഹിക്കുന്ന ഞാൻ I am a redeemer. Villur എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ തിരുവചനം പറയാൻ പോയിട്ടുണ്ട്. കൊല്ലം കൊട്ടാരക്കര ഡയോസിസാണ്. അപ്പൊ ഞാൻ ആ സ്ഥലത്തെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ്, കാലങ്ങൾക്ക് മുൻപ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം വസൂരിയായിരുന്നു. ഒരു മനുഷ്യന് വസൂരി വന്നാൽ പിന്നെ അവനെ പുറ പുറം ലോകം കാണിക്കത്തില്ല, വീട്ടിൻ്റെ അകത്ത് പൂട്ടിയിടും. പറ്റുമെങ്കിൽ അവനെ അങ്ങ് കൊന്നുകളയും. കൊന്നുകളയുന്നൊരു മാർഗമെന്ന് പറയുന്നത് ഈർക്കിൽ നന്നായിട്ട് മൂർപ്പിച്ചിട്ട് അത് ചെറു കഷ്ണങ്ങളാക്കി വായിക്കകത്തിട്ട് വെള്ളമൊഴിപ്പിച്ച് അത് തൊണ്ടയിൽ കുടുങ്ങിയും ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ മുറിവേൽപ്പിച്ചും മനുഷ്യനെ കൊല്ലുന്ന ഒരു പ്രക്രിയ ഈ വില്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നതായി ഞാൻ അവിടെ പോയപ്പോൾ മനസ്സിലായി. പക്ഷേ മിഷണറിമാരവിടെ വന്നു. എഡ്മണ്ട് സായിപ്പ് എന്നാ പറയുന്നത്. ഇത് നീചമാണ്, ഇതൊരു രോഗമാണ് എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് തുടർന്ന് ഒരു മിഷൻ ഹോസ്പിറ്റല് അവിടെ തുടങ്ങുകയും അതിലൂടെ അനേകം പേരെ സാൽവേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അന്ന് ഇതൊരു രോഗമെന്ന് പറയുമ്പോൾ എതിർത്തവരുണ്ട്. അന്നത്തെ മത അനുഭവത്തിൽ നിന്ന് ഇത് ദൈവീകോപമാണ്, ഇത് രോഗമൊന്നുമല്ല, ആരും ഇത് വിശ്വസിക്കരുതെന്ന് പറഞ്ഞ് മിഷണറിമാരെ എതിർത്തവരുണ്ട്. പക്ഷെ അന്ന് അവർ പെയിൻഫുൾ ആയെങ്കിലും അവിടെ സമാധാനം ഇന്ന് കൈവരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രാർത്ഥനയോടെ ഞാനും നിങ്ങളും തിരിച്ചറിയണം. ഒരു മനുഷ്യൻ ഒരു വീണ്ടെടുപ്പുകാരനായി അവിടെ മാറി. അതിന് പ്രചോദനം യേശുവിൻ്റെ ജനനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇന്നും ഇതുപോലത്തെ നൂറ് നൂറ് സ്ഥലങ്ങളുണ്ട് കേട്ടോ. കറുപ്പ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ലോക രാജ്യങ്ങളെ മൊത്തം എടുത്താൽ അഞ്ച് ശതമാനം മാത്രമാണ് മറ്റ് പുറം രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്നതെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കറുപ്പും കൃഷി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ കറുപ്പ് ലഹരിയാണ് കേട്ടോ, നിയമവിരുദ്ധമാണ്. എന്തുകൊണ്ടാണ് അത് കൃഷി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ദാരിദ്ര്യം, വിദ്യാഭ്യാസമില്ലായ്മ, അപരിഷ്കൃത ജനം. അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ദൗത്യം മാത്രമല്ല നമുക്കുള്ളത്, അവർക്കൊരു പുതിയ തൊഴിൽ സാധ്യതകളെ കണ്ടെത്തി കൊടുക്കാൻ കഴിയണം. ഇതാണ് സുവിശേഷം, ഇതാണ് വചനം ജഡമായി തീരുക എന്ന് പറയുന്നത്. ഫാദർ സ്റ്റാൻ സ്വാമി അദ്ദേഹം ഒരു റെഡീമറായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ എൺപത്തിനാലാമത്തെ വയസ്സിൽ ജയിലിൽ കിടന്ന് അദ്ദേഹത്തിന് ഇഹലോകവാസം വെടിയേണ്ടി വന്നത്. അപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ സമാധാനമുണ്ടാക്കുമ്പോൾ എൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയെന്നല്ല, യേശുക്രിസ്തു മനുഷ്യനായി ജനിച്ച് ജീവിച്ച് കഷ്ടതകൾ അനുഭവിച്ച് ക്രൂശിൽ മരിച്ചു, സമാധാനം നൽകിയതുപോലെ അപ്പോസ്തലനായ പൗലോസ് കേത്രാ സഭയ്ക്ക് ലീഡർഷിപ്പായി നിൽക്കുന്ന തീത്തോസിനോട് പറയുകയാണ്, you are A redeemer. ഈ ക്രിസ്തുമസിന്റെ ഈ നാളിൽ നമുക്കും ഒരു തീരുമാനമെടുക്കാം. ഞാനും ഒരു വീണ്ടെടുപ്പുകാരനാണ്. എനിക്ക് സമാധാനം ഇല്ല എന്ന് പറഞ്ഞ് ആരും കരയുകയല്ല. സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും ലോകം തരാത്ത സമാധാനം തന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ഞാനൊരു വീണ്ടെടുപ്പുകാരനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ആലോചന പറയട്ടെ. ആരും സന്ദർശിക്കാത്ത ഒരു വീട്ടിലെങ്കിലും ഈ ക്രിസ്തുമസിന് എനിക്കൊന്ന് സന്ദർശിക്കാൻ കഴിയുമോ? ആരും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാത്ത ഒരു വീട്ടിലെങ്കിലും എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമോ? ആരും ഇല്ലാത്തവൻ്റെ അടുത്ത് പോയി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയുമോ? ആരും വിളിക്കാത്തവനെ ഒന്ന് ഫോൺ ചെയ്യാൻ കഴിയുമോ? മതി പ്രിയപ്പെട്ടവരെ, you are a redeemer, I am a redeemer. രണ്ട്, ഞാൻ ശുദ്ധീകരിക്കേണ്ടവനാണ്. I am a purifier. ഞാൻ ശുദ്ധീകരിക്കേണ്ടവനാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് തൻ്റെ ജനത്തെ ശുദ്ധീകരിക്കാൻ. ശുദ്ധീകരിക്കാൻ വളരെ പ്രയാസമാണ് കേട്ടോ. യേശുക്രിസ്തുവിന് അന്നത്തെ സമൂഹം കൊടുത്തൊരു പേര് പാപികളുടെ സ്നേഹിതൻ. പാപികളുടെ സ്നേഹിതൻ. അന്ന് സമൂഹം മനുഷ്യനായിട്ട് പോലും ചിത്രീകരിക്കാത്ത വ്യഭിചാരം ചെയ്ത സ്ത്രീയുടെ മധ്യത്തിലും ചുങ്കക്കാരൻ്റെ മധ്യത്തിലും യേശു പോയത് അവനെ ശുദ്ധീകരിക്കാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് സമൂഹത്തിൽ വലിയ ഒരു പ്രോസസ്സാണെന്ന് പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ. ഞാൻ ഈ അടുത്ത സമയത്ത് നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലെ ഒരു ഉയർന്ന തസ്തികയിൽപ്പെട്ടൊരു മനുഷ്യനെ പരിചയപ്പെട്ടു, ഡോക്ടർ എം എ സാദത്ത്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്ക്, ഈ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ പ്രധാന പ്രശ്നം വേസ്റ്റ് അതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. എല്ലാ വാർഡും തയ്യാറാണ് വേസ്റ്റ് പൂർണ്ണമായി ശേഖരിച്ചു മാറ്റാൻ. അദ്ദേഹം പറയുന്നത്, പക്ഷേ എല്ലാ വാർഡിൽ നിന്നും മുനിസിപ്പാലിറ്റി വേസ്റ്റ് എടുക്കും, പക്ഷെ ഇത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്യാൻ കഴിയുന്നില്ല. ചില ചില സ്ഥലങ്ങൾ അവർ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിലും അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവിടുത്തെ നാട്ടുകാർ വളഞ്ഞു നിന്നിട്ട് പറയുകയാണ്, ഒരിക്കലും ഇവിടെ ഡംപ് ചെയ്യാൻ പറ്റത്തില്ല, മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകും. ഒരു സ്ഥലത്തും ഇത് ഡംപ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടണം, എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്, പക്ഷേ ഇതിനെ എവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യും? ഒരു വലിയ ചോദ്യവുമായി അദ്ദേഹം ഈ കാര്യം വിവരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ടെൻഷൻ എന്ത് മാത്രമാണ്.
പെയിൻഫുള്ളാണ്. ഞാൻ ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ ഞാൻ കേൾക്കേണ്ടി വരുന്ന പേരുദോഷം, ഒരു മദ്യപാനിയുടെ അടുത്ത് പോയി ഞാൻ സ്ഥിരം സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്കും ഒരു പേര് വരാം, ആ അവനും ഒരു മദ്യപാനി. വ്യഭിചാരം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ഞാൻ പോകേണ്ടി വന്നാൽ എനിക്കും ആ ഒരു പേര് സമ്പാദിക്കാം. യേശുക്രിസ്തുവിനെ പറഞ്ഞതുപോലെ പാപികളുടെ സ്നേഹിതൻ. നിനക്ക് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുമ്പോൾ എപ്പോഴും നീ തിരിച്ചറിയണം, you are A purifier, നീ ശുദ്ധീകരിക്കേണ്ടവനാണ്. കാരണം യേശു തന്നെ തന്നെ താഴ്ത്തി ജഡാവതാരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്ന് ശുദ്ധീകരണ പ്രക്രിയയിൽ വന്നത് മറ്റൊന്നിനുമായിരുന്നില്ല, മറ്റുള്ളവരെ ശുദ്ധീകരിപ്പാനായിരുന്നു. ഒന്നാമത്തെ ചിന്ത ഞാൻ പറയട്ടെ, I am a redeemer. രണ്ട്, I am A purifier. മൂന്ന്, I am yours. ഞാൻ എനിക്കുള്ളവനല്ല, ഞാൻ നിനക്കുള്ളവനാണ്. ആ ബോധ്യം വേണം കേട്ടോ. പതിനാലാം വാക്യത്തിൽ പറയുന്നു, തന്നെ തന്നെ സമർപ്പിച്ചവൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ രോഗമോ എൻ്റെ ഭാരങ്ങളോ എൻ്റെ പ്രശ്നങ്ങളോ ഇതൊന്നുമല്ല എൻ്റെ വിഷയം, ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു നൂറ് ശതമാനം അർപ്പണ ബോധത്തോടുകൂടെ ജീവിക്കുവാൻ യേശുവിൻ്റെ ജനനം എന്നെയും നിന്നെയും പ്രേരിപ്പിക്കുന്നു. നൂറ് ശതമാനവും അർപ്പണ മനോഭാവത്തോടുകൂടെ ജീവിക്കുവാൻ. രണ്ടായിരത്തി പതിനാറിൽ പ്രണബ് മുഖർജി രാഷ്ട്രപതി, അദ്ദേഹം പറഞ്ഞ ഒരു വേദനിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. പാർലമെന്റ് ചർച്ചയുടെയും സംവാദത്തിൻ്റെയും വേദിയാകണം. പാർലമെന്റ് ചർച്ചയുടെയും സംവാദത്തിൻ്റെയും വേദിയാകണം. എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പാർലമെന്റ് രാജ്യസഭയോ ലോകസഭയോ കൂടുന്നത് ഒരു മണിക്കൂറിന് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ മൂന്നര കോടി രൂപയാണ് ശരാശരി. ഇപ്പൊ പത്ത് മണിക്കൂർ കൂടുക എന്ന് പറഞ്ഞാൽ മുപ്പത് കോടി രൂപ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത് എക്സ്പെൻസ്. എന്തിനാണ് ഇത്രയും കാശ് മുടക്കി ഇങ്ങനെ ഇതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സംവാദങ്ങളും ചർച്ചകളും ഉയരണമെന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും അവിടെ ഇതൊന്നും ഉയരാറില്ല പ്രിയപ്പെട്ടവരെ. പരസ്പരം പോരി വിളിച്ചും പരസ്പരം എതിർത്തും ഇറങ്ങിപ്പോയും സമയം കളയുന്നതല്ലാതെ, ഈ അടുത്ത സമയത്തെ പാർലമെന്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഏത് വിഷയത്തിൻ്റെ മേൽ തുടങ്ങി ഏത് വിഷയത്തിൽ പോയി തീർന്നു, എന്തെങ്കിലും ആയോ? അപ്രസക്തമുള്ള ചില കാര്യങ്ങൾ പാസ്സാകുന്നു, പ്രധാനപ്പെട്ടവ ചർച്ച ചെയ്യാതെ പോകുന്നു.
ഇതുപോലെയല്ലേ പ്രിയപ്പെട്ടവരെ ക്രൈസ്തവരായ നമ്മുടെ ജീവിതവും? എനിക്ക് നിങ്ങൾക്കും ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് തടസ്സമായി നിൽക്കുന്നതൊന്നും നാം തിരിഞ്ഞു പോലും നോക്കരുത് എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. യേശു തന്നെ തന്നെ സമർപ്പിച്ചു. ഈ ലോകത്ത് മനുഷ്യനായി ജനിച്ച യേശുവിനെ രാജാവാക്കാൻ നോക്കി. യേശു സമ്മതിച്ചില്ല കേട്ടോ. യേശു വഴുതി മാറിപ്പോയി. യേശുവിനെ കൊല്ലാൻ നോക്കി, അവിടെ നിന്നും യേശു വഴുതി മാറിപ്പോയി. പക്ഷെ ഒരു സമയമുണ്ട്, ദൈവം നിശ്ചയിച്ച സമയം. ആ സമയത്ത് തൻ്റെ ജീവിതത്തെ കുരിശിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ രാജാവാകാനും നിന്നില്ല, മറ്റുള്ളവന്റെ മുമ്പിൽ നാശമായി തീരാനും നിന്നില്ല. സ്വയം ദൈവ മുൻപിൽ സമർപ്പിച്ച ഒരു ജീവിതം. വചനധ്യാനത്തിന് ഞാൻ വിരാമം കുറിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ സമാധാനം വേണമെങ്കിൽ വളഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരാ. പ്രാർത്ഥനയ്ക്ക് ശക്തിയല്ല, ശക്തിയില്ല എന്നല്ല ഞാൻ പറയുന്നത്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഞാനും നിങ്ങളും സമാധാനമുണ്ടാക്കുന്നവരായി മാറണം. ഞാനും നിങ്ങളും സമാധാനമുണ്ടാക്കുന്നവരായി മാറാൻ കാലിത്തൊഴുത്തിൽ ജനിച്ച ദൈവം എന്നെയും നിന്നെയും പഠിപ്പിക്കുന്ന മൂന്ന് ചിന്തകളുണ്ട്. യേശുവിനെ പോലെയാക്. യേശു ഒരു റെഡീമറായിരുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് പറ, I am a redeemer. യേശു മറ്റുള്ളവരെ ശുദ്ധീകരിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് പറ, I am a purifier. Yeshu യേശുവിനുള്ളവനായിരുന്നില്ല, യേശു പൂർണ്ണമായും ദൈവത്തിൻ്റെതായിരുന്നു. അതുകൊണ്ട് പറ, I am yours. ഞാൻ എനിക്കുള്ളവനല്ല, നിനക്കുള്ളവനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മറന്ന് ഈ ഭൂമിയിൽ സമാധാനമുണ്ടാക്കി സമാധാനമുണ്ടാക്കുന്നവരാകാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ഞാൻ എനിക്ക് തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാൽ പലപ്പോഴും ഞാൻ മറ്റുള്ളവർക്ക് ഒരു അസമാധാനമായി തീരും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരാകും. ഈ നല്ല സുദിനത്തിൽ ആ സമാധാന കാംക്ഷികളായി, സമാധാനം കൊടുക്കുന്നവരായി, അനേകം പേർക്ക് പ്രയോജനമുള്ളവരായി തീരാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.